മസ്കറ്റ് മാപ്പിള കലകളുടെയും സാഹിത്യത്തിന്റെയും തനിമ കാത്തു സൂക്ഷിക്കുന്നതിനായി കാൽനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന കേരള മാപ്പിള കലാ അക്കാദമിയുടെ മസ്കറ്റ് ചാപ്റ്റർ ഔദ്യോഗിക ലോഞ്ചിങ്ങും സാംസ്കാരിക നിശയായ മെഗാ ഷോ 2026-ഉം ജനുവരി 2-ന് വെള്ളിയാഴ്ച നടക്കുമെന്ന് സംഘാടക സമിതി മലബാർ ഡേയ്സ് റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൽഖൂദ് മിഡിൽ ഈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6:30-ന് ആരംഭിക്കുന്ന ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ GV Srinivas മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരള മാപ്പിളകലാ അക്കാദമി സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് AK മുസ്തഫയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിലും മസ്കറ്റിലെ കലാ, സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലുള്ള മറ്റ് പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. മസ്കറ്റ് ചാപ്റ്ററിന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടക്കുമെന്ന് ചീഫ് കോർഡിനേറ്റർ നിസാം അണിയാരം പറഞ്ഞു. ഒമാന്റെ 55-ാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് പ്രവാസി സമൂഹം ഒമാൻ രാജ്യത്തിന് സമർപ്പിക്കുന്ന മെഗാ ടൈറ്റിൽ സോങ് പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരിക്കും. സംഗീത സംവിധായകൻ സുനിൽ കൈതാരത്തിന്റെ നേതൃത്വത്തിൽ 55 ഗായകർ ഒരേ സമയം വേദിയിൽ അണിനിരന്നാണ് സംഗീത ശില്പം അവതരിപ്പിക്കുന്നത്. പ്രശസ്ത ഗായകരായ കണ്ണൂർ ഷെരീഫ്, ആസിഫ് കാപ്പാട്, സിന്ധു പ്രേംകുമാർ തുടങ്ങി കലാരംഗത്തെ മറ്റു പ്രമുഖരും മെഗാ ഷോയിൽ പങ്കെടുക്കും. KMKയുടെ ഒമാൻ ചാപ്റ്റർ ഭാരവാഹികളായ ഡോക്ടർ സിദ്ദിഖ് മങ്കട, നാസർ കണ്ടിയിൽ, PAV Abubakar Haji, Nizam Aniyaram, Muneer master, Ishaq Chiriyandan, Sameer Kunhipalli, Lukman Kathirur എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മാനവികതയ്ക്കൊരു ഇശൽ സ്പർശം എന്ന സന്ദേശവുമായി 2001-ൽ രൂപീകൃതമായ അക്കാദമി കലയോടൊപ്പം തന്നെ ഇശൽ ബൈത്ത് ഭവന പദ്ധതി, വയനാട് മുണ്ടക്കൈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സേവന മേഖലകളിലും സജീവമാണ്. ജനുവരി 2-ന് നടക്കുന്ന ചാപ്റ്റർ ലോഞ്ചിങ്ങിലേക്കും മെഗാ ഷോയിലേക്കും പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കുമെന്നും സംഘാടക സമിതി അറിയിച്ചു. ചീഫ് കോർഡിനേറ്റർ നിസാം അണിയാരം, രക്ഷാധികാരി PAV Abubakar Haji, chairman Siddique Mankada, convener Shameer Kunhipalli, treasurer Ishaq Chiriyandan, co convener Muneer master, general secretary Nasar Kandiyil, secretary Lukman Kathirur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.